നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൊതുക് ദിനാചരണം ജില്ലാതല ഉദ്ഘാടനം വർണ്ണാഭമാക്കി പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്ത്. ജില്ലാ പഞ്ചായത്തിന് കീഴിൽ ആവശ്യമായ വൈദ്യുതി സ്വന്തമായി ഉൽപ്പാദിപ്പിക്കും. പഴയ ബസ് മാറ്റുന്ന കാര്യം പരിഗണിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സ്വരൂപിക്കാൻ കുടുംബശ്രീ പ്രവർത്തകരും. ലോക കൊതുക് ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇന്ദിര എൽ നിർവഹിച്ചു. പുതുപ്പരിയാരം കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷിനോജ് PR സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു PR അധ്യക്ഷത വഹിച്ചു. ജില്ലാ സർവേലൻസ് ഓഫീസർ ഡോക്ടർ ഗീതു മറിയ ജോസഫ് ദിനാചരണ സന്ദേശം പകർന്നു. കൊതുകുജന്യ രോഗങ്ങളും പ്രതിവിധികളും എന്ന വിഷയത്തിൽ ജില്ലാ Vector Borne Disease Control Officer Damodaran KR class എടുത്തു. പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയപ്രകാശ് പി, പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് മെമ്പർ അജിത VN, Kongad സാമൂഹ്യാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ മൈനാവതി, ജില്ലാ മെഡിക്കൽ ഓഫീസിലെ technical assistant grade 1 Baijukumar P, technical assistant grade 2 Shambhu DK, Kongad സാമൂഹ്യാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ സിസിമോൻ തോമസ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ജില്ലാ Education and Media Officer in charge Rajeena Ramakrishnan കൃതജ്ഞത രേഖപ്പെടുത്തി. ദിനാചരണത്തോടനുബന്ധിച്ച് palakkad ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥിനികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. ജില്ലാ Vector Borne Disease Control Unit കൊതുക് ഉറവിട നശീകരണ മെഷീനുകൾ പ്രദർശിപ്പിച്ചു. പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ റാലിയും നടത്തി.
ഖര ദ്രവ മാലിന്യങ്ങളുമെല്ലാം
കൊതുകിന്റെയും എലിയുടെയും മറ്റു പ്രാണികളുടെയും വളർച്ചയ്ക്കും അതുമൂലം പലവിധ പകർച്ചവ്യാധികൾ ഉണ്ടാകുന്നതിനും അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കും.
ഇടവിട്ടുള്ള നീണ്ട മഴക്കാലവും.
ആശാ വർക്കർമാർ, അംഗൻവാടി പ്രവർത്തകർ, ജനപ്രതിനിധികൾ, മറ്റു കുടുംബാരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റ് കൊതുകുജന്യ രോഗ നിയന്ത്രണം സംബന്ധിച്ച് എക്സിബിഷനും ഉണ്ടായി. ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളിലേക്കുമുള്ള വൈദ്യുതി സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള പദ്ധതി അതിവേഗം പൂർത്തിയാക്കുന്നു. ജില്ലാ പഞ്ചായത്ത് അട്ടപ്പാടി കോട്ടത്തറയിലെ സർക്കാർ ആടുഫാമിൽ സ്ഥാപിക്കുന്ന 450 കിലോ വാട്ടിന്റെ സോളാർ പ്ലാന്റ് രണ്ടാം ഘട്ടം ഒരു മാസത്തിനകം പൂർത്തിയാകും. നിലവിൽ 500 കിലോ വാട്ട് ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശത്താണ് രണ്ടാം ഘട്ടം ആരംഭിക്കുക. ഇതോടെ 980 കിലോ വാട്ട് സൗരോർജ്ജ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥാപനമായി ജില്ലാ പഞ്ചായത്ത് മാറും. നിലവിലുള്ള പദ്ധതിയിൽ നിന്ന് മാസം 60,000 യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വർഷം 30 ലക്ഷം രൂപ ഇനത്തിൽ ലഭിക്കും. 4 ആശുപത്രി, ജില്ലാ പഞ്ചായത്ത് ഓഫീസ് എന്നിവയിലെ വൈദ്യുതി ബില്ലിൽ നല്ലൊരു ശതമാനം ഇങ്ങനെ ലാഭിക്കാം. ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി KSEBക്ക് നേരിട്ട് നൽകുകയാണ് ചെയ്യുന്നത്. രാത്രി, പകൽ എന്നിങ്ങനെ രണ്ട് താരിഫിലാണ് KSEB വില നിശ്ചയിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ KSEB ഹൈദരാബാദിലെ അവഗ്നി സോളാർ കമ്പനി എന്നിവയുമായി സഹകരിച്ചാണ് പാനലുകൾ സ്ഥാപിക്കുന്നത്. 2.47 കോടി രൂപയാണ് ടെൻഡർ തുക.
ട്രാൻസ്ഫോമർ, അനുബന്ധ കെട്ടിടം എന്നിവയും ചേർന്ന് 2.82 കോടി രൂപയാണ് പദ്ധതി ചിലവ്. ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള 160ഓളം സ്കൂൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവയ്ക്കായി വർഷത്തിൽ 2 കോടിയോളം രൂപയാണ് വൈദ്യുതി ബില്ലിനത്തിൽ നൽകുന്നത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകൾക്കായി വർഷം 50 ലക്ഷം രൂപ പദ്ധതി വിഹിതം നീക്കിവെക്കാറുണ്ട്. ബാക്കി തുക അതത് PTA-കളാണ് കണ്ടെത്തുന്നത്. പട്ടികവർഗ സ്കൂളുകളിലെ വൈദ്യുതി ബിൽ പൂർണ്ണമായും ജില്ലാ പഞ്ചായത്താണ് വഹിക്കുന്നത്. ശക്തമായി കാറ്റുവീശുന്ന കഞ്ചിക്കോട്, മുതലമട, അട്ടപ്പാടി എന്നിവിടങ്ങളിൽ വിൻഡ് മില്ല് സ്ഥാപിക്കാനുള്ള പദ്ധതിയും ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിക്കുന്നു. 3 മെഗാവാട്ട് വൈദ്യുതി ലഭിച്ചാൽ ഘടക സ്ഥാപനങ്ങളുടെ വൈദ്യുതി ബിൽ പൂർണ്ണമായും ലാഭിക്കാം. 1 മെഗാവാട്ടിന്റെ മിനി ജലവൈദ്യുതി പദ്ധതി പാലക്കയത്ത് ഒരു വർഷത്തിനകം പൂർത്തിയാകും. 3 മെഗാവാട്ടിന്റെ മീൻവല്ലം ജലവൈദ്യുതി പദ്ധതി പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാണ്. ഇവിടെ നിന്നുള്ള വൈദ്യുതി KSEBക്ക് വിൽക്കുകയാണ്. കമ്പനി രൂപീകരിച്ചാണ് പ്രവർത്തനം. ഇത് ലാഭത്തിലാണ്. മണ്ണാർക്കാട് KSRTC ഡിപ്പോയ്ക്ക് കീഴിൽ സർവീസ് നടത്തുന്ന 12 ബസ്സുകൾ മാറ്റണമെന്ന ആവശ്യം പരിഗണിക്കുമെന്ന് മന്ത്രി KB Ganesh Kumar. Mannarkkad KSRTC operating centre സന്ദർശനം നടത്തിയപ്പോഴാണ് ഇക്കാര്യം മന്ത്രി പറഞ്ഞത്. ഈ ആവശ്യം ഉന്നയിച്ച് ജീവനക്കാർ മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. അട്ടപ്പാടിയിലേക്ക് ചെറിയ ബസ് അനുവദിക്കുന്ന കാര്യവും പരിഗണിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. N Shamsuddin MLA, KTDC അധ്യക്ഷൻ PK Sasi, assistant transport officer TK Santhosh, ജില്ലാ ഡിപ്പോ എഞ്ചിനീയർ സുനിൽ തുടങ്ങിയവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സ്വരൂപിക്കാൻ കുടുംബശ്രീ പ്രവർത്തകർ പച്ചക്കറി, ഫ്രൂട്ട്സ് കിറ്റുകൾ വിൽപ്പന നടത്തി.
വരൂ വരൂ വരൂ, പച്ചക്കറി വാങ്ങിക്കൂ, വേഗം വരൂ, വേഗം വരൂ. ഏട്ടാ, വാഹനത്തിൽ പോകല്ലേ, ഒരു പച്ചക്കറി വാങ്ങൂ. നമ്മൾ പച്ചക്കറി വാങ്ങിയാൽ പണം വയനാടിന് നൽകാം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള പണം സ്വരൂപിക്കാൻ palakkad നഗരസഭ വാർഡ് 34 ടൈറ്റാനിക് ADS സംഘടിപ്പിച്ച.
palakkad നഗരസഭ വാർഡ് 34 ടൈറ്റാനിക് ADS Kudumbashree പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വെണ്ണക്കര EMS സ്മാരക വായനശാലയ്ക്ക് സമീപമാണ് പച്ചക്കറി, ഫ്രൂട്ട്സ് വിൽപ്പന നടത്തിയത്. ആദ്യ വിൽപ്പന ward councillor Selina BV north CDS chairperson സുലോചനയ്ക്ക് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. ADS chairperson Ummu Habeeba, ഭരണസമിതി അംഗങ്ങളായ സാബിറ ജാഫർ, സനീല ദാസൻ, സാഹിറ അക്ബർ, ഷാബിറ കബീർ തുടങ്ങിയവർ പച്ചക്കറി വിൽപ്പനയ്ക്ക് നേതൃത്വം നൽകി. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്കുകൾ പരിഷ്കരിക്കുന്നതിനുള്ള പൊതു തെളിവെടുപ്പുകൾ സെപ്റ്റംബർ മാസത്തിൽ നടത്തുമെന്ന് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ. 2027 മാർച്ച് 31 വരെയുള്ള കാലയളവിലേക്ക് വൈദ്യുതി നിരക്കുകൾ പരിഷ്കരിക്കുന്നതിനുള്ള അപേക്ഷ റെഗുലേറ്ററി കമ്മീഷന് മുമ്പാകെ KSEB സമർപ്പിച്ചിട്ടുണ്ട്. ഇതിന്മേൽ തീരുമാനമെടുക്കുന്നതിനുള്ള പൊതു തെളിവെടുപ്പാണ് സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ നടത്താൻ പോകുന്നത്. നേരത്തെ 2023 നവംബർ 1 മുതൽ 2024 ജൂൺ 30 വരെയുള്ള കാലയളവിലേക്ക് വൈദ്യുതി നിരക്ക് പരിഷ്കരിച്ച് ഉത്തരവ് ഇറക്കിയിരുന്നു. ഇതിനുശേഷം 2024 ജൂലൈ 1 മുതൽ 2027 മാർച്ച് 31 വരെയുള്ള കാലയളവിലേക്ക് വൈദ്യുതി നിരക്ക് പരിഷ്കരിക്കുന്നതിന് പുതിയ നിർദ്ദേശങ്ങൾ നൽകാൻ KSEBയോട് നിർദ്ദേശിച്ചു. KSEB ഇത് സംബന്ധിച്ച നിർദ്ദേശം റെഗുലേറ്ററി കമ്മീഷന് നൽകി. ഇതിന്റെ കോപ്പി KSEB വെബ്സൈറ്റിൽ നിന്ന് പൊതുജനങ്ങൾക്ക് പരിശോധിക്കാം. KSEBയുടെ വെബ്സൈറ്റിലും ഇത് ലഭ്യമാണ്. പൊതുജനങ്ങളുടെയും മറ്റ് തൽപര കക്ഷികളുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തേടുന്നതിനു വേണ്ടിയുള്ള പൊതുതെളിവെടുപ്പ് സെപ്റ്റംബർ 3, 4, 5, 10 തീയതികളിലായിരിക്കും നടക്കുന്നത്. സെപ്റ്റംബർ 3-ന് രാവിലെ 11-ന് കോഴിക്കോട് നളന്ദ ടൂറിസ്റ്റ് ഹോം, 4-ന് രാവിലെ 11-ന് palakkad ജില്ലാ പഞ്ചായത്ത് ഹാൾ, 5-ന് രാവിലെ 10:30-ന് കൊച്ചി കോർപ്പറേഷൻ ടൗൺ ഹാൾ, 10-ന് രാവിലെ 10:30-ന് തിരുവനന്തപുരം PMGയിലെ പ്രിയദർശിനി പ്ലാനറ്റോറിയം കോൺഫറൻസ് ഹാൾ എന്നിവിടങ്ങളിലാണ് തെളിവെടുപ്പ് നടക്കുക. വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഒരു കൈത്താങ്ങായി കോർഡോവ ഇന്റർനാഷണൽ സ്കൂൾ കല്ലേക്കാട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായഹസ്തവുമായി സ്കൂളിലെ വിദ്യാർത്ഥികളും മാതാപിതാക്കളും അധ്യാപകരും അധികൃതരും ഒത്തുചേർന്നതോടെ ആകെ 82,943 രൂപ സ്വരൂപിക്കാൻ സ്കൂളിന് കഴിഞ്ഞു. അതിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് അസാദ് എ എന്ന വിദ്യാർത്ഥി തന്റെ സൈക്കിൾ വാങ്ങാനായി കരുതി വെച്ച മുഴുവൻ സമ്പാദ്യമായ 4020 രൂപ സ്കൂളിന് നൽകി എല്ലാവർക്കും മാതൃകയായി. നിശ്ചിത തുക school principal Mohan Menon Appat, director Haji K Noor Muhammad എന്നിവർ ചേർന്ന് palakkad ജില്ലാ കലക്ടർ ചിത്രയ്ക്ക് കൈമാറി. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Online തട്ടിപ്പിൽ സൈനികന് നഷ്ടമായ 7.6 ലക്ഷം രൂപ തിരികെ അക്കൗണ്ടിലെത്തും. ഓൺലൈൻ തട്ടിപ്പിൽപ്പെട്ട് 8.46 ലക്ഷം രൂപ നഷ്ടപ്പെട്ട സൈനികന് 7.6 ലക്ഷം രൂപ തിരികെ ലഭിക്കും. തട്ടിപ്പുകാരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെയാണ് പണം ലഭിക്കാൻ വഴിതെളിഞ്ഞത്. Ottapalam police judicial first class magistrate കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് പരിഗണിച്ചാണ് പണം തിരികെ നൽകാൻ കോടതി ഉത്തരവിട്ടത്. കഴിഞ്ഞ ദിവസം വെർച്വൽ അറസ്റ്റ് തട്ടിപ്പ് വഴി പണം നഷ്ടപ്പെട്ട ഡോക്ടർക്കും തുക തിരികെ കിട്ടാൻ കോടതി ഉത്തരവിട്ടിരുന്നു. പണം നഷ്ടപ്പെട്ട ഉടനെ നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ പരാതി നൽകിയതോടെയാണ് പണം ആദ്യമെത്തിയ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചത്. ഈ അക്കൗണ്ടിൽ നിന്ന് മറ്റ് അക്കൗണ്ടുകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട തുകകൾ ഉൾപ്പെടെയും മരവിപ്പിച്ചു. ലക്കിടിയിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. കടമ്പഴിപ്പുറം കുണ്ടുവമ്പാടം കണ്ടത്തൊടി വീട്ടിൽ ശിവദാസൻ 33 മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന കാരപ്പറമ്പിൽ ജിഷ്ണുവിന് ഗുരുതരമായി പരിക്കേറ്റു. ലക്കിടി പേരൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം വ്യാഴാഴ്ച പുലർച്ചെ 2 മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. ഒറ്റപ്പാലം ഭാഗത്ത് നിന്ന് പത്തിരിപ്പാല ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്കൂട്ടറിന് പുറകിൽ കാറിടിക്കുകയായിരുന്നു എന്ന് police പറഞ്ഞു. വെൽഡിംഗ് ജോലിക്കാരനാണ് മരിച്ച ശിവദാസൻ. ഫലവർഗ കൃഷി 25 സെന്റ് മുതൽ സ്ഥലമുള്ളവർക്ക് അപേക്ഷിക്കാം. ഫലവർഗങ്ങളുടെ കൃഷി പ്രോത്സാഹിപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയായ ക്ലസ്റ്റർ അധിഷ്ഠിത ഫലവർഗ കൃഷിക്ക് വ്യാഴാഴ്ച ആലപ്പുഴ ജില്ലയിൽ തുടക്കം. മുഹമ്മയിൽ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ഭക്ഷണത്തിൽ കൂടുതൽ പഴങ്ങൾ ഉൾപ്പെടുത്തുക, നാട്ടുവിപണിയിൽ അതതിടത്തെ പഴങ്ങൾ ലഭ്യമാക്കുക തുടങ്ങിയവയാണ് ലക്ഷ്യങ്ങൾ. AIMS പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത കർഷകർക്കാണ് ഒട്ടുതൈകൾ നൽകുന്നത്. മാവ്, പ്ലാവ്, വാഴ, മംഗോസ്റ്റിൻ, ഡ്രാഗൺ ഫ്രൂട്ട്, അവകാഡോ തുടങ്ങിയവയുടെ തൈകളാണ് നൽകുന്നത്. തിരഞ്ഞെടുത്ത ബ്ലോക്കുകളിലാണ് ആദ്യഘട്ടത്തിൽ പദ്ധതി നടപ്പാക്കുന്നത്. സംസ്ഥാനത്ത് 1000 ഹെക്ടറിൽ ഫലവർഗ കൃഷി ചെയ്യാനാണ് ആദ്യഘട്ടത്തിലെ ലക്ഷ്യം. 25 സെന്റ് മുതൽ 1 ഹെക്ടർ വരെ സ്ഥലമുള്ളവർക്ക് അപേക്ഷിക്കാം. സ്ഥലം ഒരാളുടേതാകണമെന്നില്ല, പക്ഷേ അടുത്തടുത്തായിരിക്കണം. ഒരാൾക്കോ കൂട്ടമായോ കൃഷി ചെയ്യാം. തൈകൾ ഇടവിളയായി നടാം. തൈകൾക്കൊപ്പം ജൈവമിശ്രിതവും കൃഷി ഓഫീസിൽ നിന്നും ലഭിക്കും. സബ്സിഡി നിരക്കിലാണ് ഇവ നൽകുക. കർഷകന് ചെലവാകുന്ന മുഴുവൻ തുകയുടെ 60% സബ്സിഡി. ഇടവേള.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Premdeep jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച 2024 ചിങ്ങം 1 മുതൽ 30 വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. കൂടാതെ All Kerala Gold and Silver Merchant അസോസിയേഷനും കൂടെ നടത്തുന്ന ഓണം സ്വർണോത്സവം 2024 ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ. 2.25 കിലോ സ്വർണ്ണ സമ്മാനം, ബമ്പർ സമ്മാനം 100 പവൻ, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ, 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്. കൂടാതെ 10 കിലോ വെള്ളി പ്രോത്സാഹന സമ്മാനവും. Premdeep Jewels Golden Diamonds, College Road, Palakkad.
Supplyco website 26-ന് തുറക്കും. സംസ്ഥാനത്ത് ഒന്നാം വള നെല്ല് സംഭരണത്തിന്റെ കർഷക രജിസ്ട്രേഷനായി സപ്ലൈകോയുടെ വെബ്സൈറ്റ് തിങ്കളാഴ്ച തുറക്കും. www.supplycopaddy.co.in എന്ന വെബ്സൈറ്റിൽ ഓൺലൈൻ അപേക്ഷ നൽകിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അക്ഷയ കേന്ദ്രം, ഓൺലൈൻ സേവന കേന്ദ്രങ്ങൾ എന്നിവ മുഖേനയും കർഷകർക്ക് സ്വന്തം നിലയിലും രജിസ്റ്റർ ചെയ്യാം. സ്വന്തം സ്ഥലത്തെ കൃഷിയാണോ പാട്ടകൃഷിയാണോ എന്ന് വ്യക്തമാക്കണം. ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം അപേക്ഷയുടെ പ്രിന്റ് എടുത്ത് കൈവശാവകാശ രേഖ, നികുതി രസീത് എന്നിവയിലൊന്ന്, ബാങ്ക് പാസ്ബുക്ക്, ആധാർ കാർഡ്, പാട്ടക്കരാർ എന്നിവയുടെ പകർപ്പ് സഹിതം കൃഷിസ്ഥലം ഉൾപ്പെടുന്ന പ്രദേശത്തെ കൃഷിഭവനിൽ നൽകണം. കൃഷി ഓഫീസർ വിവരങ്ങളും രേഖകളും പരിശോധിച്ച് കൃത്യത ഉറപ്പാക്കിയ ശേഷം ഓൺലൈനിൽ അംഗീകാരം നൽകും. ഇത് സപ്ലൈകോയുടെ സൈറ്റിലേക്ക് എത്തുന്നതോടെ രജിസ്ട്രേഷൻ പൂർത്തിയാകും. വ്യക്തിപരമായി സ്വന്തമായോ പാട്ടത്തിനോ 5 ഏക്കർ വരെയുള്ള കൃഷിയിലെ നെല്ല് സംഭരിക്കാൻ രജിസ്റ്റർ ചെയ്യാനാകൂ. സംഘകൃഷിയാണെങ്കിൽ 25 ഏക്കർ വരെയും ആകാം. വിദേശ ഇന്ത്യക്കാർ, പ്രായപൂർത്തിയാകാത്തവർ എന്നിവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത നെല്ല് വില PRS വായ്പയായി കിട്ടുന്നതിന് തടസ്സം വരും. പ്രായാധിക്യം വന്നവർ, ബാങ്കിൽ പോകാൻ ശാരീരിക പ്രയാസമുള്ളവർ എന്നിവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്യുന്നത് ഒഴിവാക്കണം. കനറ, SBI ബാങ്കുകളിലൂടെ മാത്രമായിരിക്കും വില വിതരണം. PRS വായ്പയായി മാത്രമേ വില വിതരണം ചെയ്യൂ. പരിധിയിൽ കൂടുതലുള്ള കൃഷിയും അധികോൽപാദനവും ഉണ്ടെങ്കിൽ സംഭരണ സമയത്ത് കൃഷി ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയാൽ നെല്ലെടുക്കും. എന്നാൽ ഇവർക്ക് കേന്ദ്ര സർക്കാരിന്റെ താങ്ങുവിലയെ കിട്ടൂ. സംസ്ഥാന സർക്കാരിന്റെ പ്രോത്സാഹന വിഹിതം ലഭിക്കില്ല. കടപ്പാറ കടമപ്പുഴ ഭാഗത്ത് കാട്ടാന ഇറങ്ങി. കടപ്പാറ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമായി തുടരുമ്പോഴും സോളാർ വൈദ്യുത വേലി നിർമ്മാണം തുടങ്ങാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. സോളാർ വേലി ഉടൻ നിർമ്മിക്കുമെന്ന് ഒരു വർഷത്തോളമായി വനം വകുപ്പ് അധികൃതർ പറയുന്നുണ്ടെങ്കിലും നടപടികൾ നീളുകയാണ്. കൃഷിയിടത്തിൽ മാത്രം ഇറങ്ങിയിരിക്കുന്ന കാട്ടാന റോഡിലും വീട്ടുമുറ്റത്തും വരെ എത്തിയതോടെ മലയോര മേഖലയിലുള്ളവർ ഭീതിയിലാണ്. നേർച്ചപ്പാറയിൽ ടാപ്പിംഗ് തൊഴിലാളിയായ പുഷ്പാകരനെ കാട്ടാന ഓടിച്ചതോടെ ആളുകൾക്ക് പുലർച്ചെ ടാപ്പിംഗ് പോകാൻ കഴിയുന്നില്ല. ചെമ്പിൻകുന്നിൽ കോയുവിന്റെ വീടിന്റെ അടുക്കള വശം കാട്ടാന തകർത്തു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ കടപ്പാറ മേഖലയിലെ മേമല, നേർച്ചപ്പാറ, കടമപ്പുഴ, ചെമ്പൻകുന്ന്, പോത്തന്തോട് എന്നിവിടങ്ങളിൽ കാട്ടാന ഇറങ്ങി 50ഓളം കർഷകരുടെ വിളകൾ നശിപ്പിച്ചു.
ആനയിറങ്ങുമ്പോൾ മംഗലം ഡാം വനപാലകർ സ്ഥലത്തെത്തി കാട്ടാനക്കൂട്ടത്തെ കാട് കയറ്റി വിടാറുണ്ടെങ്കിലും അടുത്ത ദിവസം വീണ്ടും എത്തുകയാണ് പതിവ്. മംഗലം ഡാം ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിധിയിൽ വരുന്ന ചെള്ളിക്കയം മുതൽ തളിക്കല്ല് വരെ സോളാർ വേലി പൂർത്തിയാക്കുന്നതിനായി 87 ലക്ഷം രൂപയുടെ പദ്ധതിയുണ്ടെങ്കിലും തുക അനുവദിക്കാത്തതിനാൽ നടപടികൾ നീളുകയാണ്. കൃഷി വകുപ്പിന്റെ RKVY മുഖാന്തരമാണ് 87 ലക്ഷം രൂപയുടെ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. സോളാർ തൂക്കുവേലിയാണ് സ്ഥാപിക്കുക. ഈ പദ്ധതി നടപ്പായാൽ കടപ്പാറ മേഖലയിലെ കാട്ടാന ശല്യം പൂർണ്ണമായി പരിഹരിക്കാനാകുമെന്ന് Mangalam dam deputy range officer KA Muhammad Hashim പറഞ്ഞു. ഇതുകൂടാതെ നേർച്ചപ്പാറ ഭാഗത്തും മേമല ഭാഗത്തുമായി 5 കിലോമീറ്ററിൽ സോളാർ തൂക്കുവേലി സ്ഥാപിക്കുന്നതിനുള്ള കരാർ നടപടികൾ പൂർത്തിയായിട്ടുണ്ടെന്നും ഉടൻ ജോലികൾ തുടങ്ങുമെന്നും KA Muhammad Hashim പറഞ്ഞു. അക്ഷരശ്ലോക യജ്ഞവും കഥകളിയും. കാറൽമണ്ണ വാഴേങ്കര കുഞ്ചുനായർ സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ശ്ലോകശാരദം അക്ഷര ശ്ലോകയജ്ഞം നടത്തി. റിട്ടയർഡ് അധ്യാപിക ഇന്ദിര കോവിലമ്മയുടെ ചരമവാർഷികത്തിന്റെ ഭാഗമായാണിത്. ട്രസ്റ്റിന്റെ കഥകളി മാസികം പരിപാടിയുടെ ഭാഗമായി നളചരിതം മൂന്നാം ദിവസം കളിയരങ്ങുമുണ്ടായി. അക്ഷരശ്ലോക സദസ്സ് അമൃതഭാരതി രാമചന്ദ്രയ്യർ ഉദ്ഘാടനം ചെയ്തു. CM Neelakantan, AK Narayanan Cherpu, Mulapparambu Narayanan, doctor Sreedevi, Madambi Sankaran, Vivek Cherpu, Radhika Amrithabharathi, Kavanad Ravi, Masi Vijayan തുടങ്ങിയവർ പങ്കെടുത്തു. വിനു വാസുദേവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. നളചരിതം മൂന്നാം ദിവസത്തിൽ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യം ബാഹുകനായും കലാമണ്ഡലം കലാകാരന്മാരായ ചിനോഷ് ബാലൻ കാർക്കോടകനായും നവീൻ ജീവൽനായും ആഷിഖ് വാർഷണയനായും അരുൺ രാജു ദമന്തിയായും രവികുമാർ സുദേവനായും ശ്രീരാം വെളുത്തനളനും ഋതുപൂർണനുമായും അരങ്ങിലെത്തി. കോട്ടക്കൽ മധു, നെടുമ്പുള്ളി രാംമോഹൻ സംഗീതം, കോട്ടക്കൽ കൃഷ്ണദാസ്, കലാമണ്ഡലം സായിനാഥ് ചെണ്ട, കോട്ടക്കൽ രവി, സദനം കൃഷ്ണപ്രസാദ് മദ്ദളം എന്നിവർ പശ്ചാത്തലമേകി. കലാമണ്ഡലം ശ്രീജിത്ത് ചുട്ടി നിർവഹിച്ചു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
സംസ്ഥാന കർഷക ജേതാക്കളെ ആദരിച്ചു. 26 കർഷക ഉൽപാദക സംഘങ്ങളുടെ നടത്തിപ്പിനാവശ്യമായ വിവിധ വിഷയങ്ങൾ പരിശീലനവും നൽകി. എ പ്രഭാകരൻ MLA ഉദ്ഘാടനം ചെയ്തു. ആത്മാ പ്രോജക്ട് ഡയറക്ടർ PA Sheena അധ്യക്ഷയായി. നബാർഡ് CDM കവിത മുഖ്യാതിഥിയായി. സംസ്ഥാന അവാർഡ് ജേതാക്കളായ ജ്ഞാനശരവണൻ, ഹരിവരദരാജ്, deputy project director doctor MA Nasar, AG Gopinath, Nandakishore, Rahul, Stephin, doctor AG Vinancy, Shajna Azeez എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൊതുക് ദിനാചരണം ജില്ലാതല ഉദ്ഘാടനം വർണ്ണാഭമാക്കി പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്ത്. ജില്ലാ പഞ്ചായത്തിന് കീഴിൽ ആവശ്യമായ വൈദ്യുതി സ്വന്തമായി ഉൽപ്പാദിപ്പിക്കും. പഴയ ബസ് മാറ്റുന്ന കാര്യം പരിഗണിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സ്വരൂപിക്കാൻ കുടുംബശ്രീ പ്രവർത്തകരും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.